നമുക്കിന്ന് ഈ ചെറുപയറും ചെറുപയറും വാഴക്കുടപ്പനും, നമ്മുടെ ഇവിടെ വാഴക്കുടപ്പൻ എന്നാട്ടാ പറയുക, ഇത് രണ്ടും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചെറുപയറിനെ കഴുകി വച്ചിട്ടുണ്ട്. ഇനി വാഴക്കുടപ്പൻ അരിഞ്ഞെടുക്കട്ടെ. കൂട്ടരിയുമ്പോൾ അതിൽ പറിക്കാം. വാഴക്കുടപ്പനൊക്കെ നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകില്ല, കുറച്ച് വെളിച്ചെണ്ണ തിരുമ്പിയിട്ട് അതിൻ്റെ കറ കളയുള്ളൂ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൈൻ്റെ അടിയിലാക്കിയിട്ട് മതി. അങ്ങനെ വെച്ചിട്ട് അങ്ങനെ തിരുമ്പിയെടുക്കാം. അപ്പം അതിൻ്റെ കറയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മുടെ വീടുകളിൽ ഉണ്ടാവണതാകുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാമല്ലോ, വാങ്ങിക്കണതല്ലല്ലോ. പിന്നെ അതിൻ്റെ പുറം ഭാഗം തോ നമ്മൾ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ലെയർ ഇത് പൊളിച്ച് കളയണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, പേടിക്കാണ്ട് കഴിക്കാം. അപ്പം ഇത് നമുക്കിത് രണ്ടും കൂടി അങ്ങനെ ഉപ്പേരിണ്ടാക്കാം. നമ്മുടെ ചെറുപയറൊന്ന് വേവിച്ചെടുക്കാം ആദ്യം. ചെറുപയർ വെള്ളത്തിലിട്ടതാണ്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതൊന്ന് ശ്രദ്ധിക്കണം, അധികം വിസിലടിപ്പിക്കണ്ട. ഒരു വിസിൽ വരുന്നോട് കൂടിയിട്ട് ഓഫ് ചെയ്യാം. അപ്പോഴാണ് കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. ഉപ്പിടുകയും ചെയ്യാം ആദ്യം തന്നെ. കല്ലുപ്പാണ് ചേർത്തത്. അപ്പം നമ്മൾ ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് വിസിൽ വരുന്നതോടുകൂടി ഓഫ് ചെയ്യാം. നല്ല ഉള്ളി ചതച്ചെടുക്കാം. ചെറിയ ഉള്ളിയും വേപ്പിലയും മാത്രം, വെളുത്തുള്ളിയൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ചതച്ചെടുക്കാം. വെളിച്ചെണ്ണ വയ്ക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചതച്ച ഐറ്റംസ് ഇട്ട് കൊടുക്കാം.
ഉള്ളി ഒരുവിധം മൂപ്പായിട്ടുണ്ട്. നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നാളികേരം ഇട്ട് കൊടുക്കാം. നമുക്ക് നമുക്ക് വാഴക്കുടപ്പൻ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു ഉപ്പ് വേണമല്ലോ, ചെറുപയറിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. നമ്മുടെ വാഴക്കുടപ്പനൊക്കെ വെന്തോന്ന് നോക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ ചെറുപയറിൽ എന്തായാലും ചെറുതായിട്ടൊരു നനവുണ്ടാവുമല്ലോ വേവിച്ചതിൻ്റെ. അപ്പോൾ അത് ഇതിലേക്ക് കിട്ടുമ്പോൾ കുറച്ചും കൂടി ഒന്ന് എല്ലാം കൂടി നന്നായി യോജിക്കാൻ എളുപ്പമാണ്. ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് നമുക്കിത് തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മിക്സാക്കിയെടുക്കാം. വെന്തിട്ടുണ്ട്. ചെറുപയർ അങ്ങനെ അധികം ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ആ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പേരിയാണ്. ഈ മറ്റേ വാഴക്കുടപ്പം വളരെ നല്ലതാണല്ലോ, കൂട്ടത്തിൽ ചെറുപയർ.